Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ എന്താണ് വളരെ വേഗത്തിൽ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. മെസ്സേജസ് ആയിട്ട് നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് ആണ് ഈ വീഡിയോ. എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ടൊക്കെ മാച്ചായിട്ട് വരുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓൾ റൈറ്റ്, നമുക്ക് നോക്കാം ഈ ഒരു സമയത്ത് ഈ പേഴ്സൺ എന്താണ് നിങ്ങളെ അറിയിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. Current messages from your person. ഈ ഒരു സിറ്റുവേഷനിൽ അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്ന മെസ്സേജസ് എന്തൊക്കെയാണ്? Yes, we are both hurting from this. Okay, ഇപ്പം നിങ്ങൾ രണ്ടുപേരും ഒരു സെപ്പറേഷനിലായിരിക്കാം. അതുപോലെ തന്നെ രണ്ടുപേരും ഒരുപോലെ ഈ ഒരു സെപ്പറേഷനിൽ വേദനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു ഡാമേജാണ് കാണുന്നത്. അതായത് മാനസികമായിട്ടാകെ തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഇതൊന്ന് കറക്റ്റ് ചെയ്ത് കൊണ്ടുവരണമെന്ന് രണ്ടുപേരും ഒരുപോലെ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി ഇത് രണ്ടുപേരും ഒരു ട്വിൻ ഫ്ലെയിം എനർജി കണക്ഷനിലുള്ള വ്യക്തികളായിരിക്കും. അതുകൊണ്ട് രണ്ടുപേർക്കും സെയിം ഫീലിംഗ് ആണെന്നാണ് കാണുന്നത്. I should have expressed myself better. Okay, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അവരുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിച്ചു പോയി. അതുകൊണ്ട് അവർ എന്താണ് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്ത പല കാര്യങ്ങളും തെറ്റായിരുന്നു എന്നൊക്കെ ഒരു ചിന്ത. അവരെന്താണ് അവരെ ബാക്കിലോട്ട് ചിന്തിച്ച് പല കാര്യങ്ങളും കറക്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. Okay, and I am afraid of what other people will think. Okay, അവർ ഗോസിപ്പുകളെ ഭയപ്പെടുന്നൊരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഉണ്ടായിരിക്കുന്നത്. പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കാൻ ഈ വ്യക്തി ശ്രമിച്ചിരുന്നു. മറ്റ് വ്യക്തികൾ എന്ത് ചിന്തിക്കും എന്നൊക്കെ ഈ വ്യക്തിയിൽ ചിന്തകൾ ഉണ്ടായിരുന്നു എന്നും അവരിപ്പോൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. അതെല്ലാം അവരുടെ മിസ്റ്റേക്കാണ്. I don't want to run any more. ഇനി നിങ്ങളെ വിട്ട് എങ്ങോട്ടും പോകാനായിട്ട് ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ ഒരുപാട് ഈ വ്യക്തിയെ ചേസ് ചെയ്യുന്ന സമയത്ത് അവർ മറ്റെന്തൊക്കെയോ ചില കാര്യങ്ങളിലേക്ക് ഫോക്കസ്ഡ് ആവുകയും നിങ്ങളെ അവഗണിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ ഇനി മുതൽ അങ്ങനെ ആവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അവരൊരു റണ്ണർ എനർജിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. Yes, I let my pride get in the way of our connection. കുറച്ചധികം ഈഗോ പ്രോബ്ലംസ് ഈ വ്യക്തിക്ക് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ അത് അവർ അത്തരം കാര്യങ്ങളിൽ നിന്നെല്ലാം ഇപ്പോൾ വിട്ടുമാറാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരു കണക്ഷൻ കറക്റ്റ് ചെയ്യാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. I want to tell you the truth. ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് റിവീൽ ചെയ്യണം. പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ച വ്യക്തി തന്നെയാണ്.
അപ്പോൾ ഈ വ്യക്തി നിങ്ങളിൽ അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഓപ്പൺ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. By lying I ripped up apart. Okay, ഒരുപാട് കള്ളങ്ങൾ ഈ വ്യക്തി നിങ്ങളോട് പറഞ്ഞു എന്ന് തന്നെയാണ്. ഒരു ഡിസ്ഹോണസ്റ്റിയാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. അവർ നിങ്ങളോട് തെറ്റ് ചെയ്തു, നിങ്ങളോട് തെറ്റുകൾ പ്രവർത്തിച്ചു എന്നൊക്കെ അവർ ചിന്തിച്ചുകൊണ്ട് അവർ ഒരുപാട് വറീഡ് ആവുന്നൊരു സമയമാണെന്നാണ് പറയുന്നത്. I left when things go hard. നിങ്ങൾ ഒരുപാട് വേദനിച്ചിരുന്ന സമയത്ത്, നിങ്ങൾ ആ വ്യക്തിയുടെ സാമീപ്യം ആഗ്രഹിച്ചിരുന്നൊരു സമയത്ത് അവർ നിങ്ങളിൽ നിന്നും വിട്ടുപോവുകയാണ് ചെയ്തത്. നിങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കാനോ നിങ്ങൾ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാനോ ഒന്നും ശ്രമിക്കാതെ അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോയി എന്നുള്ളത് അവരിപ്പോൾ പറയുന്നുണ്ട്. അതിലെല്ലാം അവർ ചെയ്ത തെറ്റുകളാണെന്ന് അവർ അംഗീകരിക്കുന്നുണ്ട്. There were other things that got in the way of us being together. Third party ഉണ്ട് ഈ റിലേഷൻഷിപ്പിലെന്ന് അവർ പറയുകയാണ്. ചില ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില വ്യക്തികൾ നമുക്കിടയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് അവർക്ക് നിങ്ങളെ എന്താണ് കാര്യമായ രീതിയിൽ പരിഗണിക്കാനോ ഒരു കമ്മിറ്റ്മെൻറ്റ് നൽകാനോ ഒന്നും കഴിഞ്ഞിരുന്നില്ല എന്നവർ പറയുന്നുണ്ട്. തെറ്റുകൾ രണ്ടു പേരുടെ ഭാഗത്തുണ്ട്, പക്ഷേ കൂടുതലും ആ വ്യക്തിയുടെ ഭാഗത്ത് തന്നെയാണ് എന്നാണ് ആ വ്യക്തി ഇപ്പോൾ പറയുന്നത്. ഈ ഒരു ക്രൂഷ്യൽ മൊമെൻറ്റിൽ അവർ പറയാൻ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങളാണിത്. നമുക്ക് ഒന്നുകൂടി ഒന്ന് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം. ഓക്കെ, ഇനി അവരെന്ത് മെസ്സേജാണ് ഈ ഒരു സമയത്ത് തരാൻ ആഗ്രഹിക്കുന്നത്? Clarification messages at this moment. ഈ ഒരു മൊമെൻറ്റിലുള്ള ക്ലാരിഫിക്കേഷൻ എന്താണ്? Reunion. We will always come back to each other. Okay, ഒരു റീയൂണിയൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പോൾ സെപ്പറേഷനിലാണെന്നുണ്ടെങ്കിൽ അവർ ഒരുപാട് എക്സ്പെക്റ്റ് ചെയ്യുകയാണ് റീയൂണിയന് വേണ്ടിയിട്ട്. I am afraid it's too late to take action. Okay, സമയം കടന്നു പോയി എന്നുള്ളൊരു ചിന്ത അവരിലുണ്ട്. അവർ പേടിക്കുന്നുണ്ട്, എല്ലാം ഒരു ആക്ഷൻ എടുക്കാനുള്ള സമയം കടന്നതുകൊണ്ട് നിങ്ങളെ നഷ്ടമായി പോകുമോ എന്ന്. I mess up the good things in my life sometimes. Okay, നല്ല കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നിന്നും നഷ്ടമായതിൽ അവരിപ്പോൾ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. അവരായിട്ട് തന്നെ നിങ്ങളെ നഷ്ടപ്പെടുത്തി എന്നവർ ചിന്തിക്കുന്നുണ്ട്. I miss your inside jokes. Okay, നിങ്ങൾ പരസ്പരം ഷെയർ ചെയ്തിരുന്ന സന്തോഷകരമായിട്ടുള്ള മൊമെൻറ്റ്സുകൾ അവരുടെ മനസ്സിൽ വരുന്നുണ്ട്. അത് ഒരുപാട് അവർക്ക് റിഗ്രറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ആ മൊമെൻറ്റ്സ് ഒന്നും ഇപ്പോൾ അവരുടെ ലൈഫിൽ ഇല്ലാത്തതിൽ അവർ ഒരുപാട് വേദനിക്കുന്നുണ്ട്. The stress from this is draining me. ഈ ഒരു സാഹചര്യം കൊടുക്കുന്ന സ്ട്രെസ് എന്ന് പറയുന്നത് അവരെ ആകെ തകർത്ത് കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അവർക്ക് ഇനിയും മുന്നോട്ടിങ്ങനെ പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. I haven't given up on us yet. Okay, ഒരിക്കലും ആ ഒരു പ്രതീക്ഷ അവർ വിടുന്നില്ല. ഇത്രയും എല്ലാ രീതിയിലും തകർന്നിരിക്കുന്ന സമയത്തും അവരിലൊരു പ്രതീക്ഷയുണ്ട് എന്നാണ് അവർ പറയുന്നത്. And I feel pain from the damage I have caused. Okay, അവരായിട്ട് എന്തോ ഒരു ഡാമേജ് ഈ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ക്രിയേറ്റ് ആക്കിയിട്ടുണ്ട്. അതിലവർക്ക് ഒരുപാട് ഗിൽറ്റി ഫീൽ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. I always feel connected to you. നിങ്ങളോട് എപ്പോഴും ഒരു കണക്ഷൻ അവർക്ക് ഫീൽ ആവുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു സോൾ ടൈ നിങ്ങൾ തമ്മിലുണ്ട് എന്നുള്ളതാണ്. എത്ര ഡിസ്റ്റൻസിലാണെങ്കിലും എത്ര വലിയ സെപ്പറേഷനിലാണെങ്കിലും ഇനി ഇത് ഒരു ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പിലാണെങ്കിലും അവർക്ക് ആ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുന്നു എന്നുള്ളതാണ്. ആ ഒരു സോൾ കണക്ഷൻ, ഒരു സോൾ ബോണ്ടിങ് ഉണ്ടെന്നുള്ളതാണ്.
I have to take care of my financial, emotional needs. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്നു. കുറച്ച് പേർക്കാണെന്നുണ്ടെങ്കിൽ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ളൊരു വ്യക്തി ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൽ എത്തിപ്പെട്ട് റിലേഷൻഷിപ്പിലായ വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ലൈഫിനെ കുറച്ച് കെയർ ചെയ്യേണ്ടതായിട്ട് വന്നു. ആ ഒരു സമയത്ത് അവർക്ക് നിങ്ങളെ ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ളതിൽ അവരിപ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ അവർക്ക് ഫാമിലിയിലോട് ഒരുപാട് കടപ്പാടും കാര്യങ്ങളും ഉള്ള വ്യക്തിയാണ്. അപ്പോൾ അവർക്ക് അത് കൂടുതലായിട്ട് എടുക്കേണ്ടി വന്നപ്പോൾ നിങ്ങളെ റിലേഷൻഷിപ്പിനെ കാര്യമായിട്ടൊന്നും അവർക്ക് കെയർ ചെയ്യാൻ പറ്റിയില്ല എന്നും പറയുന്നുണ്ട്. I want to have equal give and take. Okay, എന്താണോ നിങ്ങൾ അവർക്ക് കൊടുത്തത് അതേ രീതിയിൽ തന്നെ നിങ്ങൾക്കും തിരിച്ച് ആ ഒരു സ്നേഹം തരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. New chapter, I am trying to move on. Okay, ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിന്നും അവർ മൂവ് ഓൺ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. മീൻസ് അവരിപ്പോൾ ഏത് സിറ്റുവേഷനിലാണോ ഉള്ളത്, ഈ വേദന എടുക്കുന്ന അല്ലെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് ഒരു പുതിയ ചാപ്റ്റർ നിങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. We have too many differences. Financial സ്റ്റാറ്റസിലൊക്കെ ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. പരസ്പരം ഒരുപാട് കാര്യങ്ങളിൽ വ്യത്യസ്തത ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. പക്ഷേ എങ്കിലും അവരിപ്പോൾ അതൊന്നും തന്നെ ബോധർ ചെയ്യുന്നില്ല. I am struggling to find the right path. ഇപ്പോഴും അവരൊരു റൈറ്റ് പാത്ത് ചൂസ് ചെയ്യാനായിട്ട് ഒരുപാട് അധികം സ്ട്രഗിൾ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് നമുക്ക് ഇട്ടിരിക്കുന്നത് നോക്കാം. Letter M, letter A, letter C, letter W, letter I, letter D, letter S, letter H, letter U and letter E. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. അതുപോലെ നമ്പേഴ്സായിട്ട് വരുന്നത് 7, 28, 33, number 4, 43, 39, 28, 22 and 24. ഈ നമ്പേഴ്സിനും ഒരു സിഗ്നിഫിക്കൻസ് ഉണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ട്. അശ്വതി, കേട്ട, ആയില്യം, മകം, പൂരുരുട്ടാതി, വിശാഖം, അനിഴം എന്നീ നക്ഷത്രങ്ങളിലുള്ള വ്യക്തികളുണ്ട്. July, September, January, August and December എന്നീ മാസങ്ങൾക്കും ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്. മ്യൂസിക്കിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണിത്. ഈ വ്യക്തി ഒരു സോഷ്യൽ വർക്കർ ആവാനുള്ള ചാൻസസ് ഉണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ റിലേഷൻഷിപ്പിലായ വ്യക്തികളുണ്ട്. ആൻഡ് മെഡിക്കൽ ഫീൽഡിൽ ജോബ് ഉള്ള വ്യക്തികളുണ്ട്. റെഡ് കളറിനോട് കൂടുതൽ അട്രാക്ഷൻ തോന്നുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ ബ്ലാക്ക് കളറിനോടും ഇഷ്ടമുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. ഗാർഡനിങ് ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. ടാറ്റു ആർട്ട് ചെയ്യുന്നവരാണ്, അല്ലെങ്കിൽ ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്നവരാണ്. ഈ വ്യക്തി ഒരു ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇവരുടെ ഹാൻഡ് റൈറ്റിങ്ങിന് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കണം. ഇവരുടെ കൈകൾക്ക് എന്തെങ്കിലും പ്രത്യേകത ഉണ്ടായിരിക്കണം.
ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലുള്ള വ്യക്തികളുണ്ട്. ഒരുപാട് യാത്രകളൊക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന, ചില വാഹനങ്ങളോടൊക്കെ ക്രേസൊക്കെ തോന്നുന്ന ഒരു വ്യക്തിയാണ്. സ്പോർട്സിലും ഒരുപാട് താല്പര്യമുള്ള അല്ലെങ്കിൽ ആ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന വ്യക്തികളുമുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ മാത്രം അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.